ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളെ നോക്ക്, സ്ഥലം നോക്കിയിട്ട് പറ, അച്ഛനിപ്പോ എവിടെയാ? സമ്മാനം. Praise the Lord. ചില കുഞ്ഞുങ്ങളെ എന്നെ ആകെ കുഴക്കി കളഞ്ഞു കേട്ടോ. ഞാൻ പെരുവഴി വെച്ചിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ആൾക്കാർ കാണുന്നത്. അപ്പോൾ കൊച്ചുങ്ങള് നേരിട്ട് ചോദിക്കാൻ പറ്റാത്ത തന്നെ മമ്മിയോട് ചോദിക്കും, സമ്മാനം ചോദിക്കാൻ പറ, സമ്മാനം ചോദിക്കാൻ. ഹല്ലേലൂയ. എന്തായാലും കാര്യം ചെയ്യാം, നിങ്ങൾ സമ്മാനം ഇനി കൈ കൊണ്ടു നടക്കേണ്ട സ്ഥിതിയായി അല്ലേ? നമുക്ക് എന്തായാലും ഒരു പടമോ എന്തെങ്കിലും ഒരു സാധനം കൈ കരുതാം അല്ലേ? ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാനും കിട്ടിയതാണ്. നമുക്കൊന്ന് പ്രിന്റ് ചെയ്യാം, എന്തെങ്കിലും ചെയ്യാം. ഹല്ലേലൂയ. ഏതായാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന്റെ കരുണയിൽ അട്ടപ്പാടിയിലെത്തി കേട്ടോ, മദർ ഹൗസിലെത്തി. നമുക്ക് P D M മോണസ്ട്രിയുടെ മദർ ഹൗസ് എന്ന് പറയുന്നത്, പ്രിൻസിപ്പൽ ഹൗസ് എന്ന് പറയുന്നത് അട്ടപ്പാടിയിലാണ് കേട്ടോ. അപ്പോൾ P D M മദർ ഹൗസിലേക്ക് നിങ്ങൾ ഇടയ്ക്ക് വരണം. ഹല്ലേലൂയ. Praise the Lord. രണ്ട് ഹൗസ് ഉണ്ട് അട്ടപ്പാടിയിൽ. ഒന്ന് നമ്മുടെ മദർ ഹൗസ്, പിന്നെ റൂഹാമ ഉണ്ട് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ നിങ്ങളിങ്ങനെ അന്വേഷിക്കാൻ ചോദിക്കണം, മദർ ഹൗസ് എവിടെയാന്ന് ചോദിക്കണം കേട്ടോ. ഓരോന്നോരോ നിങ്ങളിന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തണ്ടില്ലെങ്കിൽ അല്ലേ. ഏതായാലും എൻ്റെ സഹോദരങ്ങളെ പ്രാർത്ഥിക്കാം. നമുക്ക് ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ആ പ്രധാനപ്പെട്ട കാര്യമുള്ളത് നമുക്ക് ഡിസംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ക്രിസ്മസിന്റെ പിറ്റേ ദിവസമാണ്. ക്രിസ്മസിന്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞിട്ട് മതി, എന്നിട്ട് ക്ഷീണമില്ല, ക്രിസ്മസ് ഉണർവാണ്. ഇരുപത്തിയാറാം തീയതി ഉച്ച ഉച്ച മുതൽ ഇരുപത്തിയേഴാം തീയതി ഉച്ച വരെ ട്വന്റി ഫോർ അവേഴ്സ് ഒരു ദൈവവിളി ധ്യാനം വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുറവിലങ്ങാട് P D M മോണസ്ട്രിയിൽ വെച്ചിട്ടാണ് അത് നടക്കുന്നത്. കുര്യനാടുള്ള P D M സെന്ററിൽ വെച്ചിട്ട്. അത് ഈ അട്ടപ്പാടി മോണസ്ട്രിയുടെ തന്നെ മറ്റൊരു ഹൗസാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ അവിടെ വെച്ചിട്ട് ഒരു ദൈവവിളി ധ്യാനം, അതിന് ഫുള്ള് ദൈവത്തിന്റെ കരുണയാൽ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫുൾ ടൈം ഞാനും ഉണ്ടാവും ആ ധ്യാനത്തിന്. അപ്പോൾ അതുകൊണ്ട് ആ ധ്യാനത്തിലേക്ക് നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. യുവജനങ്ങള് പിന്നെ ദൈവവിളിക്ക് വേണ്ടി ആഗ്രഹിക്കും, ഒരിക്കലെങ്കിലും വൈദികനാകണം അല്ലെങ്കിൽ സിസ്റ്ററാകണം എന്നൊരാഗ്രഹം തോന്നിയിട്ടുള്ള എല്ലാവരും പോരെ കേട്ടോ. ചിലപ്പോൾ ചെറുപ്പത്തിൽ ആഗ്രഹം തോന്നി വലുതായപ്പോൾ പോയി, ചിലപ്പോൾ വലുതായപ്പോൾ ആഗ്രഹം വന്നു, കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. പഠനം കഴിഞ്ഞിട്ട് പോകണം, കഴിയാതെ പോകണം, പല കാര്യങ്ങളുണ്ട്. ദൈവവിളി അടുത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ദൈവം അത് വളരെ കണ്ണിലെണ്ണയിച്ച് നോക്കുന്ന സംഗതിയാണ്, പിശാചും ശ്രദ്ധിക്കുന്ന സംഗതിയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ഇത് വേണം. നിങ്ങളെല്ലാം പ്രത്യേകം ക്ഷണിക്കാം. ഞാൻ എൻ്റെ കാർഡ് ഇട്ടേക്കാം, നേരത്തെ കൂടി രജിസ്റ്റർ ചെയ്യണം. നമുക്ക് താമസ സൗകര്യമൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് ഒരുപാട് പേരെങ്ങനെ എടുക്കാൻ പറ്റിയല്ല. അതിപ്പോൾ അതൊക്കെ ഒന്ന് ക്രമീകരിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സൗകര്യമുണ്ട് കേട്ടോ. Praise the Lord. നമുക്ക് ഒരു നന്മറം ചൊല്ലി ഈ വർഷങ്ങളിൽ ദൈവവിളി ധാരാളം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതൊരു വചനം നമ്മൾ കീപ്പ് ചെയ്യാം. വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കാൻ വില്ലവന്റെ നാഥനോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക പതിമൂന്ന് മൂന്ന് അടിസ്ഥാനപ്പെടുത്തിയിട്ടുണ്ട്. തലക്കെട്ട് ഇങ്ങനെയാണ്: നാശം ഒഴിവാകാൻ ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമല്ലാത്ത അനുഗ്രഹമില്ലാത്ത അവസ്ഥയാണ് ശാപം, അല്ലെ, നാശം എന്നൊക്കെ പറയുന്നത്. അത് ഒഴിവാകാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് വചനം വെളിപ്പെടുന്നത്. ഇവിടെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്: പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കുന്നതാണ് വചനം, അല്ലേ? നീ അത് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞൊരു ഒരു കണ്ടീഷണൽ ക്ലോസ് പോലെ ആണിത് പറഞ്ഞിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ കുട്ടികളോടൊക്കെ പറഞ്ഞ കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, ഈ വചനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പാപത്തിൽ വീണു, അല്ലെങ്കിൽ എന്താണ് വലിയൊരു ഒരു വചനലംഘനം, നിയമലംഘനം നമ്മുടെ കുടുംബാംഗവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ മേഖലകൾ സംഭവിച്ചു എന്ന് കരുതുക. എന്റെ പ്രിയ, ശരിയാണ്, ദൈവം ആരെ ശിക്ഷിക്കുന്നില്ലെങ്കിൽ പാപത്തിന് പാപത്തിൻ്റെതായ തകർച്ചയുണ്ട്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും അല്ലെന്ന് പറഞ്ഞ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ആസിഡ് കുടിച്ചവന് പൊള്ളും എന്ന് പറഞ്ഞതുപോലെ. അപ്പൊ പാപത്തിന് പാപത്തിൻ്റെതായ ഒരു തകർച്ചയുണ്ട്. അത് അത് ഒരു സംഭവം ഉണ്ട് അതിനകത്ത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനി നമ്മളൊരാൾ അനുതപിച്ചാൽ സംഭവിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനുതപിച്ചാൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ പാപം ഉണ്ടാക്കിയ ഈ തകർച്ചയും കൂടെ കർത്താവ് മാറ്റിയിട്ട് ഒരു ബ്ലെസ്സിങ്ങും കൂടെ കർത്താവ് തരും. ഞാൻ അഭിഷേകം നിലത്ത് വളരെ മനോഹരമായിട്ട് പറയുന്ന ഈശോ കൃപ തന്നായിരുന്നു. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നാശം ഒഴിവാക്കാൻ ചെയ്ത് നന്നായിട്ട് പശ്ചാത്തപിക്കുക എന്നുള്ളത്, പശ്ചാത്തപിക്കുക എന്നുള്ളത് അല്ലേ, പശ്ചാത്തപിക്കുക എന്നുള്ളത്. ഞാൻ ആ വാക്ക് ആവർത്തിച്ച് പറയുക, അനുതപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വീഴ്ചകളെ കുറിച്ച് ഓർത്ത് വിഷമിക്കുക. ഇത് ആ വചനത്തിന്റെ കോണ്ടക്സ്റ്റ് നിങ്ങൾക്കറിയാം. സീലോക്കായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട പതിനെട്ട് പേർ എന്ന് ചോദിക്കുക, അല്ലെങ്കിൽ പീലാത്തോസ് കുറെ പേരെ കൊന്ന് രക്തം കലർത്തിയ, അപ്പൊ അവര് ഇവരെക്കാൾ കൂടുതൽ പാപികളായിരുന്നോ എന്ന ചോദ്യത്തിന് ഈശോയുടെ മറുപടിയാണ് പറയുന്നത്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് ഈശോ മറുപടി പറയും. അവര് തെറ്റുകാർ ശരിയൊന്നും ഈശോടെ പറയുന്നില്ല, പക്ഷെ പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ അതിനെ നേരെ പ്രത്യാഘാതമുണ്ട്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുഞ്ഞു പാപം ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അനുതപിക്കുക, പശ്ചാത്തപിക്കുക. അങ്ങനെ ഇത് നാശം ഒഴിവാകും, തകർച്ച ഒഴിവാകും. അങ്ങനെയൊക്കെ ബൈബിളിൽ എന്തുമാത്രം ഉദാഹരണങ്ങളൊക്കെ കിടക്കുന്ന നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അല്ലേ? നമുക്ക് കൺമുമ്പിൽ എത്ര ഉദാഹരണങ്ങളാണ് നിൽക്കുന്നത്. ക്ലിയർ ആയോ? എന്നാ പിന്നെ ശരി കേട്ടോ, സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. കർത്താവായ ദൈവമേ, വചനം തരുന്ന അവിടെ നിന്നാണെന്ന് നന്ദി പറയുന്നു. കർത്താവ് എല്ലാം അവിടുന്ന് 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 ഈശോ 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 മാത്രമാണ്. കർത്താവ് എല്ലാത്തിനും നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ് കുടുംബങ്ങളെ, വ്യക്തികളെ ശല്യം ചെയ്യുന്ന എല്ലാ പൈശാചികത്തെയും അന്ധകാരശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ചാട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ കൃപ ഇപ്പൊ ശക്തമായിട്ട് താങ്ങട്ടെ. കർത്താവിന്റെ വചനം നിങ്ങൾ ശക്തമായിട്ട് താങ്ങട്ടെ. കർത്താവ് ഒരുപാട് പേർക്ക് നന്നായിട്ട് അനുദപിക്കാൻ, കുമ്പസാരിക്കാൻ ഒരു ഒരു കൃപ കൊടുക്കണം. പ്രത്യേകിച്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന്റെ തലേ ദിവസം കുമ്പസാരിക്കാൻ നോക്കിയിരിക്കാതെ എന്റെ കർത്താവ് നവംബർ മാസം അവസാനം തന്നെ കുമ്പസാരിച്ച് ഡിസംബർ മാസം നന്നായിട്ട് ഒരുങ്ങാൻ ഒരു കൃപ ഈ ആശീർവാദത്തിന്റെ സമയത്ത് കർത്താവെ, കരിങ്കല്ലിൽ അടിക്കുമ്പോ ചീളുകൾ ചെതറുന്നത് പോലെ കർത്താവെ ലോകത്തിന്റെ നാനാ കോണുകളിലേക്ക് കൃപയുടെ ഒരു പകർച്ചയുണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.